ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഊര് തെണ്ടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഉച്ചയായി കേട്ടോ. നമ്മൾ ഊണ് കഴിക്കാനുള്ള സമയമായിക്കണേ. അപ്പോൾ കുഞ്ഞാവയ്ക്കൊരു പൂതി ഇന്ന് വാഴയിലയിൽ ഊണ് കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും വാഴയിലയിൽ മതിയെന്നായി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വളഞ്ഞിരുന്നിട്ട് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഊണിന് എന്താ കറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ മോരില്ലേ, മോര് ഉടച്ച് കാച്ചിയ കറി, പിന്നെ നല്ല തേങ്ങയിട്ട് വറ്റിച്ചെടുത്ത ബീഫ് ഉലർത്തിയത്, പിന്നെ നമ്മുടെ പുളിയിഞ്ചിയില്ലേ, പുളിയിഞ്ചി അച്ചാറ്, അത് പോയിട്ട് നമ്മുടെ കേബേജ് തോരനില്ലേ അതും, പിന്നെ നമ്മുടെ പപ്പടച്ചേട്ടനാണ് കേട്ടോ ഉള്ളത്. ആ പപ്പടം അങ്ങനെ പടപടാന്ന് അങ്ങോട്ട് പൊട്ടിക്കുക, ചോറിലോട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് കുഴച്ച് അങ്ങോട്ട് മറിച്ചെടുത്തിട്ട് നമുക്കതങ്ങോട്ട് കഴിക്കാം കേട്ടോ. എല്ലാവരും കൂടിയിരുന്ന് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുന്നൊരു സന്തോഷം എന്ന് പറയണത് വേറെ കേട്ടോ. കുഞ്ഞമ്മയുടെ ചിരി കണ്ടോ, സന്തോഷം കൊണ്ടുള്ള ചിരി കേട്ടോ. എല്ലാവരും വല്ലപ്പോഴും അല്ലേ ഒത്തുകൂടണം, അങ്ങനെയുള്ള ചിരിയാണ് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.